ആദ്യമായിട്ടൊക്കെ എക്സാം എഴുതുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഈ ഒരു കണ്ടന്റ്, ഇതൊക്കെ ഒരു കണ്ടന്റ് ആണോ, നെഗറ്റീവ് മാർക്കൊക്കെ ഒരു പ്രശ്നമാണോ എന്ന് തോന്നാം. പക്ഷേ നിങ്ങൾ കഴിഞ്ഞ തവണയോ അതിൻ്റെ മുൻപത്തെ തവണയൊക്കെ എക്സാം എഴുതിയ ആളുകൾ, കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ അവരോട് ചോദിച്ചു നോക്കുക. ഇത്തരത്തിലുള്ള ഫോഴ്സ് എക്സാമുകൾ, പ്രത്യേകിച്ചും CPO, IRB, WCPO ഉള്ള പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ആളുകളെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കുന്നതും അല്ലെങ്കിൽ കട്ട് ഓഫ് കടക്കാൻ പറ്റാത്തതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്സ് ആണ്. അത് എത്രയൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാലും ചില ആളുകൾക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഇനി നടക്കാൻ പോകുന്ന പരീക്ഷയിലെങ്കിലും നിങ്ങൾ പരമാവധി നെഗറ്റീവ് മാർക്കുകൾ, ഫുൾ എന്തായാലും negative mark നമുക്ക് ഒഴിവാക്കേണ്ടി വരില്ല, ചില സമയത്ത് നമ്മൾ റിസ്ക് എടുക്കേണ്ടി വരും. പക്ഷേ പരമാവധി നെഗറ്റീവ് മാർക്കുകൾ ഒഴിവാക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത്തവണ ലിസ്റ്റിൽ, അതെപ്പോഴും അങ്ങനെ തന്നെയാണ്, ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് negative mark ഒഴിവാക്കുന്നത് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഓരോ ഓരോ കാരണങ്ങളായിട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എപ്പോഴും കാണുന്നത് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയിട്ട് വായിക്കില്ല എന്നുള്ളതാണ്. ക്വസ്റ്റ്യൻസ് ഒരു തവണ വായിക്കും. PSC അവിടെയാണ് PSC ഒരു ട്രിക്ക് അവിടെ വരുന്നത്. PSC നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടാവും, അതുപോലെ തന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പേപ്പറൊക്കെ നോക്കുമ്പോൾ PSCക്ക് ഒരു പാറ്റേൺ ഉണ്ട്. ഒരു 2-3 ക്വസ്റ്റ്യൻസ് എളുപ്പമാക്കും. നമ്മൾ വായിച്ച് വരുമ്പോൾ അങ്ങനെ ഒരു സുഖമുണ്ട്. വായിച്ച് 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 വരുമ്പോൾ നമ്മൾ ഒരു മൊത്തം വായിക്കാതെ തന്നെ നമുക്കതിൻ്റെ ആൻസർ കിട്ടും. ഒരു 3-4 ക്വസ്റ്റ്യൻ. അത് കഴിഞ്ഞൊരു അടുത്ത ക്വസ്റ്റ്യൻ വരുമ്പോഴത്തേക്ക് അതേ ഒരു സ്ട്രക്ചർ തന്നെയായിരിക്കും ആ ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നത്. പക്ഷേ അത്ര എളുപ്പമല്ല, ട്രിക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ നമ്മൾ നേരത്തെ ആ വായിച്ച ആ ഒരു ഫ്ലോയിൽ നമ്മൾ ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും നമുക്കത് തെറ്റും. സോ ഫസ്റ്റ് പോയിന്റ്, നിങ്ങൾ ചോദ്യം കംപ്ലീറ്റ് ആയിട്ട് വായിക്കുക. അത് ഒരു തവണയല്ല, 2 തവണ വായിച്ചു നോക്കുക. ചോദ്യം വായിക്കുമ്പോൾ ഓപ്ഷൻസും നന്നായിട്ട് നോക്കുക എന്നുള്ളതാണ്. അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ പണ്ടത്തെ ആളുകളൊക്കെ നമ്മൾ പറയും നെഗറ്റീവ് മാർക്കൊന്നും ഒരു പ്രശ്നമല്ല, അതൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വരും എന്നുള്ളതൊക്കെ പറയും. പക്ഷേ നമ്മളെ ഇപ്പോഴത്തെ പരീക്ഷ സംബന്ധിച്ചിടത്തോളം ഒരു 0.33 മാർക്ക് പോലും നമ്മളെ ഒരു ലിസ്റ്റിൻ്റെ ഏറ്റവും അവസാനത്തേക്ക് തള്ളിയിടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റുകളുടെ അവസ്ഥ അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഓരോ മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് negative mark വരാതെ നോക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്ത പ്രശ്നം, രണ്ടാമത്തെ പ്രശ്നം എന്നാൽ ലാക്ക് ഓഫ് റിവിഷൻ ആണ്. നമ്മൾ നന്നായി റിവൈസ് ചെയ്യാത്ത ടോപ്പിക്കുകളാണെങ്കിൽ എക്സാം ഹാളിൽ നമുക്ക് ഉറപ്പായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാത്ത ആളുകൾ അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്യാത്ത ആളുകളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈക്വൽസിൻ്റെ ഏറ്റവും പുതിയ മോക്ക് ടെസ്റ്റ് 25 മോക്ക് ടെസ്റ്റ്, മൊത്തം 50 മോക്ക് ടെസ്റ്റ് ഉണ്ട്. കുറേ ആളുകൾ 25 മോക്ക് ടെസ്റ്റ് ഓൾറെഡി വാങ്ങിയതാണ്. അപ്പോൾ മൊത്തം 50 മോക്ക് ടെസ്റ്റുകൾ ഇപ്പോൾ ലഭ്യമാണ്. 50 മോക്ക് ടെസ്റ്റുകൾ ഇപ്പോൾ നിങ്ങൾക്ക് 159 രൂപയ്ക്ക് വാങ്ങാം. 25 മോക്ക് ടെസ്റ്റ് ആണെങ്കിൽ 99 രൂപയ്ക്ക് അപ് ടു the mark ഏറ്റവും ടോപ്പ് ക്വാളിറ്റി മോക്ക് ടെസ്റ്റുകളാണ് ഈക്വൽസ് ഇറക്കുന്നത്. നിങ്ങൾ എല്ലാ ടോപ്പിക്കും കൃത്യമായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ മോക്ക് ടെസ്റ്റുകൾ വരുന്നത്. സോ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അതുകൂടി ഞാൻ പറഞ്ഞു വരാം. അതായത് ചില ആളുകൾക്ക് ചില വിഷയങ്ങൾ അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ മൂലമാണ് negative mark ഉണ്ടാകുന്നത്. അത് നമ്മൾ കണ്ടെത്തണം. നമുക്ക് എക്സാം ഹാളിൽ ഇരുന്നിട്ട് എപ്പോഴും പരീക്ഷിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പ്രീവിയസ് രണ്ട് ഏത് ഓപ്ഷൻ എടുത്താലും കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചില ഏരിയയിൽ പ്രശ്നം കാണും. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്ഥിരമായിട്ട് negative mark വരുന്ന മലയാളത്തിലാണ്. മലയാളത്തിൽ എനിക്ക് വരാനുള്ള റീസൺ, ഞാൻ റിസ്ക് എടുക്കും, എനിക്കറിയാത്ത ടോപ്പിക്കാണ്, കറക്കി കുത്തും, മാർക്ക് പോവും. പിന്നെ വരുന്നത് മാത്സിലാണ്. മാത്സിൽ എനിക്ക് എന്തുകൊണ്ടാണ് negative mark വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ ഓവർ കോൺഫിഡൻസ് ആണ്. എൻ്റെ ടോപ്പിക്കാണ് മാത്സ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ഒരു ഈഗോ ഉണ്ട്, ഇതിങ്ങനെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ പാടല്ലേ എന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് ഞാനിരുന്ന് ഭയങ്കര എനിക്ക് ഇത്ര സെക്കൻഡിൽ ഇത്ര ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ആവശ്യമില്ലാത്ത വാശിയൊക്കെയാണ്. ഈ വാശി ഇതെല്ലാം കൂടെ എടുക്കുമ്പോഴത്തേക്ക് negative mark അവിടെ നിന്ന് കയറും. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഏത് സബ്ജക്റ്റിൽ നിന്നാണ് നിങ്ങൾക്ക് negative mark വരുന്നതെന്ന് മനസ്സിലാക്കി എക്സാം എഴുതുന്ന സമയത്ത് ആ സബ്ജക്റ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് OMR fill ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി കെയർഫുൾ ആയാൽ മതി. ഇനി അല്ല, ചില പ്രശ്നങ്ങളുണ്ട്. ചില ആളുകൾക്ക് ബബിൾ മാർക്ക് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം വരും. ഇപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടിൻ്റെ ക്വസ്റ്റ്യൻ ഡി ആൻസർ എന്ന് പറയുന്നു, മാർക്ക് ചെയ്യുന്നത് മൂന്നിലായിരിക്കും. എന്നിട്ട് മൂന്നാമത്തെ എടുത്തിട്ട് നാലിൽ മാർക്ക് ചെയ്യും, നാലാമത്തെ എടുത്ത് അഞ്ചിൽ മാർക്ക് ചെയ്യും. അപ്പം തന്നെ ഒരു മൂന്നാല് മാർക്ക് അവിടെ അങ്ങ് പോകും. സോ ഒരു സമയം എടുത്തുകൊണ്ട് വേണം ബബിൾ ചെയ്യുക. അതിനൊന്നും യാതൊരു പ്രശ്നമില്ല. ഈ ബബിൾ ചെയ്യുന്നതിൽ ചില ആളുകൾക്ക് സ്പീഡില്ല. അത് ഞാൻ പലപ്പോഴും ക്ലാസ്സിൽ നമ്മൾ OMR നടത്തുമ്പോൾ കണ്ടിട്ടുണ്ട്. അത് OMR എഴുതാത്തതിൻ്റെ കുഴപ്പമാണ്. മാക്സിമം OMR എഴുതി എഴുതി ശീലിക്കുമ്പോൾ ബബിൾ ചെയ്യുമ്പോൾ ഒക്കെ പെട്ടെന്ന് നടക്കും. ചില ആളുകൾ ഇങ്ങനെ ഇരുന്ന് കറപ്പിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മൊത്തം എടുത്താലും തീരത്തില്ലെന്ന് വിചാരിക്കും. സോ നല്ലപോലെ OMR എടുത്ത് മോക്ക് ടെസ്റ്റ് എടുത്ത് ബബിൾ ചെയ്യുന്നതൊക്കെ സ്പീഡിലാക്കുക. സോ ഞാൻ അടുത്ത പോയിന്റ് പറഞ്ഞതാണ്, നിങ്ങളുടെ negative mark വരുന്ന സബ്ജക്റ്റ് ഏതാണെന്ന് മനസ്സിലാക്കുക. അത് മാത്സ് ആണെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, പിന്നെ മലയാളം ആണെങ്കിൽ മലയാളം. ഇംഗ്ലീഷിന്റെ കാര്യം പറഞ്ഞപ്പോൾ അടുത്തൊരു പ്രശ്നം പറയാം. ഇംഗ്ലീഷിൽ ചില ആളുകൾക്ക് negative mark വരുന്നത് എങ്ങനെയാണെന്ന്. അത് പുതിയ ആളുകൾക്കാണ് ആ പ്രശ്നം വരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ഈ പ്രോപ്പറായിട്ടൊരു പഠനം അവിടെ ഉണ്ടായിട്ടുണ്ടായില്ല. പകരം എന്താണ്ട് ഈ ഇംഗ്ലീഷിൻ്റെ ഒരു സെൻറ്റൻസ് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വായിക്കുമ്പോൾ she is, കൊള്ളാം, കേൾക്കുമ്പോൾ ഒരു സുഖമുണ്ട്, she went, അല്ലെങ്കിൽ ഗോ ഔട്ട് എന്നൊക്കെ പറഞ്ഞ് ഫ്രൈസൽ വെർബ് പോലുള്ള ചില സബ്ജക്ട് സാധനങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ വായിക്കുമ്പോഴുള്ള സുഖം, ആ സുഖം പിടിച്ചിട്ട് അതിനകത്ത് പോയി ആൻസർ ചെയ്യും. ആ ഒരു പരിപാടി നിങ്ങൾ മെയിനായിട്ടും ഇംഗ്ലീഷ് മലയാളം പോലുള്ള സബ്ജക്റ്റുകളിൽ നിങ്ങൾ ചെയ്യരുത്. വായിക്കുമ്പോഴുള്ള സുഖമല്ല ഗ്രാമർ എന്ന് പറയുന്നത്, അത് വേറെ സാധനമാണ്. അതുകൊണ്ട് ആ പരിപാടി അങ്ങ് നിർത്തിക്കോണം. പിന്നെ ഏറ്റവും അവസാനം വരുന്നൊരു കാര്യം, ഈ ക്വസ്റ്റ്യൻ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഞാനിത് കണ്ടിട്ടുള്ളതാണ്, ഈ തൊട്ടടുത്തിരിക്കുന്ന ആളിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ അവൻ്റെ OMR നോക്കുമ്പോൾ ഓ എൻ്റെ അമ്മ ഒരു രക്ഷയില്ല, ഒരു 80-90 വരെയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നോക്കുമ്പോൾ ഒരു 40-50 എണ്ണേ ആയിട്ടുള്ളൂ. നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ നിലവാരം എന്താണെന്ന് ആലോചിക്കുന്നില്ല, അത് എളുപ്പമാണോ ഈസിയാണോ ടഫാണോ ഒന്നും ആലോചിക്കാതെ അപ്പുറത്തിരിക്കുന്നവൻ്റെ ഇപ്പുറത്തിരിക്കുന്നവൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ അവൻ്റെ OMR നോക്കുമ്പോൾ ഇഷ്ടം പോലെ എഴുതിയിട്ടുണ്ട്, കേട്ടോ, ഞാൻ മാത്രം എന്താണ് ഇതിങ്ങനെ എഴുതാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അത് കണ്ടിട്ട് ചുമ്മാ പോയിട്ട് മാർക്ക് ചെയ്യും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ അറിയാവുന്നത് അത് മാത്രം എഴുതി വെച്ചാൽ മതി. പിന്നെ ഏറ്റവും അപകടം പിടിച്ചൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾ മിക്കവായിട്ടും പുതുതായിട്ടുകളായി വരുന്ന ആളുകളായിരിക്കും ഈ പ്രശ്നം ഉണ്ടാവുക. ഒരു 3-5 ആകുമ്പോഴത്തേക്ക് എക്സാം എഴുതി അങ്ങ് തീരും.
കഴിയും. പിന്നെ ഒരു 10 മിനിറ്റ് എക്സ്ട്രാ ഉണ്ടല്ലോ. ഈ 10 മിനിറ്റാണ് നമ്മളെ കളഞ്ഞു കുളിക്കുന്നത്. ഈ 10 മിനിറ്റ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എടുത്തിട്ട് ഇങ്ങനെ ക്വസ്റ്റ്യൻ നമ്മൾ കൗണ്ട് ചെയ്യും. ഓ, ഞാൻ ഒരു 65 എണ്ണേ ആയുള്ളൂ, അയ്യോ 65 ആയ ഒരു രക്ഷയില്ല എന്ന് വിചാരിക്കും. ക്വസ്റ്റ്യൻ പേപ്പർ ടഫായിരുന്നു ചിലപ്പോൾ, എന്നാൽ അതുകൊണ്ടായിരിക്കും നമുക്ക് 65 മാർക്ക് മാത്രം സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? 35 മാർക്ക് ഇനി എഴുതാറുണ്ട്, 15-10 മിനിറ്റ് ബാക്കിയുണ്ടേ, ഇരുന്ന് അങ്ങോട്ട് ബബിൾ ചെയ്യാൻ തുടങ്ങും. ഇരുന്ന് ബബിൾ ചെയ്ത് ഒന്ന് ആലോചിക്കും, കറക്കി കുത്തും, 1 2 3 എണ്ണം ഇങ്ങനെയൊക്കെ ഇങ്ങ് എടുക്കും. നിങ്ങൾ റിസ്ക് എടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, റിസ്ക് എടുക്കാം. മാക്സിമം എത്രയാ? 9 എണ്ണം. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള, നിങ്ങൾ 9 എണ്ണത്തിൽ കൂടുതൽ ഒരു കാരണവശാലും കറക്കി കുത്തരുത്. 9 എണ്ണം പോയി കഴിഞ്ഞാൽ 3 മാർക്ക്, അതിൽ കൂടുതൽ negative mark വരാൻ പാടില്ല. അതിന് മുകളിലേക്ക് ഒരു നമ്പറിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അത്രയും മാർക്കും പോവും, അത്രയും negative mark താഴേക്കും വരും. ആൾറെഡി 9 ദിവസം തെറ്റുകയും ചെയ്തു, അതിന് പുറമെ 3 മാർക്ക് പോവുകയും ചെയ്തു. അതുകൊണ്ട് മാക്സിമം 9 അതിനകത്ത് നിർത്തിക്കോണം. നിങ്ങൾ അവസാനം ഈ ഒരു 10 മിനിറ്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തന്നെ ഏറ്റവും നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ളൊരു 9 എണ്ണം സെലക്ട് ചെയ്യുക, അതിൽ നിന്നൊരു 3 എണ്ണം മാർക്ക് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തുകൊണ്ടാണ് മറ്റ് എക്സാമുകളിൽ വ്യത്യസ്തമായിട്ട് ഇത്തരം എക്സാമുകളിൽ നമുക്ക് negative mark വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മറ്റ് എക്സാമുകളിൽ ചിലപ്പോൾ നമുക്കൊരു 70-75 വരെയൊക്കെ സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ CPO, IRB, WCPO എന്നൊക്കെ പറയുമ്പോൾ ഒരു 65 എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കരമായ മാർക്കാണ്. പക്ഷേ എക്സാം എഴുതുന്ന നിങ്ങൾക്ക് ഈ ധാരണ ഉണ്ടാവില്ല. നിങ്ങൾ നോക്കുമ്പോൾ എടാ 100 ക്വസ്റ്റ്യൻ ഉണ്ട്, ഇതിലൊരു 65 എണ്ണം ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്, അയ്യോ 35 എണ്ണം എനിക്ക് കിടക്കുന്നു. ഇതിങ്ങനെ മനസ്സിൽ കിടന്നങ്ങോട്ട് കളിക്കാൻ തുടങ്ങും. 35 എണ്ണം, ഒരു 20 എണ്ണമൊക്കെ ഒന്ന് കറക്കി കുത്തി നോക്കാം, എന്നാലും പ്രശ്നമില്ല, 20 എണ്ണം പോയാലും 6 മാർക്കാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് നോക്കും. നിങ്ങളെന്താ മറ്റ് എക്സാമുകളുമായിട്ട് നമ്മുടെ എക്സാമിനെ കമ്പയർ ചെയ്യുമ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ CPO, IRB, WCPക്ക് 65 എന്ന് പറയുന്നത് നല്ല മാർക്കാണ്. നിങ്ങൾ ബാക്കി ഇത്രയും ക്വസ്റ്റ്യൻ കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾ നോക്കേണ്ട കാര്യമേ ഇല്ല. അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്നവനെ നോക്കിയിട്ട് ഇത്ര ക്വസ്റ്റ്യൻ ബാക്കിയുണ്ടെന്നും പറഞ്ഞ് നിങ്ങൾ നെഗറ്റീവ് മാർക്കിലേക്ക് അല്ലെങ്കിൽ ആ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഈ റിസ്ക് കംപ്ലീറ്റ് ആയിട്ട് കുറയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ അല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മോക്ക് ടെസ്റ്റുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് രണ്ട് രീതിയിൽ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യുക. മിനിമം ഒരു 3എങ്കിലും, ഇനി അങ്ങോട്ടൊരു ദിവസം 3 എക്സാമെങ്കിലും 10 എണ്ണമൊക്കെ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒരു 3 മോക്കെങ്കിലും ഡെയിലി എഴുതി പോകണം കേട്ടോ. ഈ എഴുതി പോകുന്ന സമയത്ത് ഒന്ന് നോർമലി എഴുതി പോവുക, അറിയാവുന്നത് മാത്രം എഴുതിയൊരു മോക്ക് ടെസ്റ്റ് കൊണ്ടുപോവുക. മറ്റൊരെണ്ണം നിങ്ങൾ റിസ്ക് എടുത്ത് നോക്കുക. ഒരിക്കലും റിസ്ക് എടുത്തു കഴിഞ്ഞാൽ വലിയ ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മിക്കപ്പോഴും ഒരു 1-2 മാർക്കിൻ്റെ വേരിയേഷനാണ് ഉണ്ടാകുന്നത്, അത് തിരിച്ച് സംഭവിക്കാം. സോ മിനിമം റിസ്ക് എപ്പോഴും മിനിമം ആയിരിക്കണം, അത് നിങ്ങളെ ഹാം ചെയ്യുന്ന തരത്തിലേക്കുള്ള റിസ്ക് ആകാൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ മാക്സിമം പണി കിട്ടുന്ന വേറൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അവസാന നിമിഷം ഈ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ഒരു പരിചയമില്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ കേട്ടിട്ട് പോലുമില്ല. സിലബസിൽ ഉണ്ടാവുന്നതായിരിക്കും, സിലബസിൽ ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളെവിടെയും കണ്ടില്ല, യൂട്യൂബിലും കണ്ടില്ല, ആരും പറഞ്ഞും കേട്ടിട്ടില്ല. അങ്ങനെയുള്ള സാധനം വരുമ്പോഴത്തേക്കോ ഇതങ്ങ് എഴുതാം. അല്ലെങ്കിൽ ചിലപ്പോൾ ഓരോ ഓപ്ഷനൊക്കെ അതിനകത്ത് ഓരോ ഓപ്ഷൻ ചിലപ്പോൾ അറിയാവുന്നുണ്ടാകും, അത് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചങ്ങ് കറക്കും. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ച ആളുകളാണ്, നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ആളുകളാണെങ്കിൽ കേരളത്തിൽ നിങ്ങളുടെ എക്സാം എഴുതുന്ന ഒരു 70-80% ആളുകൾക്ക് അത് ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ അവിടെ പോയി റിസ്ക് എടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ പുതിയ ടോപ്പിക്കുകളാണെന്ന് മനസ്സിലാക്കി അത് കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യുക. അത് ഒരു കാരണവശാലും നമുക്കത് കിട്ടാൻ പോകുന്നില്ല. അവിടെ ഒന്നും റിസ്ക് എടുക്കുകയും ചെയ്യരുത്. പിന്നെ ഇനി അങ്ങോട്ട് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ പരമാവധി പുതിയ ടോപ്പിക്കുകൾ ഒഴിവാക്കുക. പഠിച്ചത് എത്രയാണോ, ആൾറെഡി ഒരു 70-80% ടോപ്പിക് നിങ്ങൾ കവർ ചെയ്തിട്ടുണ്ടാവും, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അത് നന്നായി പഠിക്കുക, റിവൈസ് ചെയ്യുക, നല്ലപോലെ മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക, അത് മതി. കാരണം പുതിയ ടോപ്പിക്കുകളാണ് എപ്പോഴും നമുക്ക് പണി തരുന്നത്. അവസാന മാസത്തിൽ പഠിക്കുന്ന പുതിയ ടോപ്പിക്കുകൾ നമ്മൾ എക്സാമിൽ എപ്പോഴും, ഇപ്പോൾ നമ്മൾ ചോദിക്കും, നമ്മുടെ ക്ലാസ്സുകളിൽ പുതിയ ടോപ്പിക് കൊടുക്കുന്നത് വെച്ചാൽ കൊടുക്കുന്നുണ്ട്, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ്. അവസാനം അടുത്ത ബാച്ചുകളൊക്കെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ നിങ്ങൾ അവസാനം പഠിക്കുന്ന കാര്യങ്ങൾ പുതിയ ടോപ്പിക് ആണെങ്കിൽ 2 തവണ റിവൈസ് ചെയ്തില്ലെങ്കിൽ അതും നിങ്ങൾക്ക് എക്സാം ഹാളിൽ പണി കിട്ടും. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ റിസ്ക് പരമാവധി കുറയ്ക്കുക. ബബിൾ ചെയ്യുന്നത് നല്ല സമയമെടുത്ത് ബബിൾ ചെയ്യുക. സമയമെടുത്തെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് എക്സാം എഴുതുന്നവരാണെങ്കിൽ 1-ന് 1 തന്നെ മാർക്ക് ചെയ്യുക, 2-ന് 2 തന്നെ മാർക്ക് ചെയ്യുക. അങ്ങനെ negative mark വരാതിരിക്കുക. കറക്കി കുത്തുന്നതൊക്കെ മിനിമം ആക്കുക. ഒരു 10-ന് താഴെയുള്ള ചോദ്യങ്ങൾ മാത്രമേ മാക്സിമം കറക്കി കുത്താൻ പോകാവൂ. അത് തന്നെ കൂടുതലാണ്, അതിന് താഴേക്ക് നിർത്തണം. ക്വസ്റ്റ്യൻസ് നന്നായിട്ട് വായിച്ചു നോക്കുക, ഓപ്ഷൻസ് നന്നായിട്ട് വായിച്ചു നോക്കുക. ഒരു തവണ വായിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ അത് പിന്നീട് വന്ന് കുറച്ചുകൂടി റിലാക്സ് ആയിട്ട് വരുമ്പോൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ റിസ്ക് ഈ പറയുന്ന negative mark വരാനുള്ള ചാൻസ് ഉണ്ട്. പ്രോപ്പറായിട്ടുള്ള റിവിഷൻ നടത്തുക. നല്ലൊരു റിവിഷൻ നിങ്ങളെ മാക്സിമം negative mark കുറയ്ക്കാൻ സഹായിക്കും. നല്ലപോലെ മോക്ക് ടെസ്റ്റുകളും അതിനോടൊപ്പം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളും അറ്റൻഡ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് negative mark വരുന്ന ഏരിയ, negative mark വരുന്ന കാരണങ്ങൾ, ഇത് രണ്ടും കണ്ടെത്തി അത് ഈ ദിവസത്തിനിടയിൽ നിങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക. ഈ പറയുന്ന negative mark കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാനൊന്നും പറ്റില്ല. പക്ഷേ മാർക്ക് വേർഡ്സ് നിങ്ങൾക്ക് negative mark നല്ല പണിയായിരിക്കും. അത് പ്രത്യേകിച്ചും ഫോഴ്സ് എക്സാമുകളിൽ ഓരോ മാർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ആ ഒരു മാർക്ക് നിങ്ങളുടെ അശ്രദ്ധ മൂലമോ നിങ്ങൾ എടുക്കുന്ന റിസ്ക് മൂലമോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന കുറേ ആളുകളെ അറിയാം. 65 എണ്ണം ശരിയാക്കി, 67 എണ്ണം ശരിയാക്കിയിട്ട് 35 എണ്ണം കറക്കി കുത്തി 100 എണ്ണമാക്കിയിട്ട് വന്ന ആളുകളെ എൻ്റെ സെൻറ്ററിലുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ആ 35 മാർക്കും പോയി 35-ൻ്റെ നെഗറ്റീവും കയറി ജോലി കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തും. സോ ആ റിസ്ക് എടുക്കരുത്, അതിൻ്റെ ആവശ്യമില്ല. നമ്മളൊരു ഫോഴ്സ് പരീക്ഷയാണ് എഴുതുന്നത്, ആ ഒരു മാർക്കൊക്കെ തന്നെ നല്ല മാർക്കാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നന്നായി പഠിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനലിൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.